ഇത് വളരെ പ്രധാനമായുള്ള ഒരു കാര്യമാണ്. പല ആളുകളും എന്താണ്, മറ്റുള്ള കമ്പനിയെ പോലെ തന്നെ എന്താണ് വലിയൊരു പൈസക്ക് ഇൻവെസ്റ്റ് വേണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ് അവരോട് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുമ്പോഴാണ് ആ RCMില് ഒരു നയാ പൈസ ഇല്ലാതെ ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടെന്ന് പറയുന്നത്. അത് ശരിയാണോ സത്യത്തിൽ? അല്ല. ശരിയാണോ തെറ്റാണോ? RCMിൽ ജോയിൻ ചെയ്യാൻ എന്തെങ്കിലും പൈസ ആവശ്യമുണ്ടോ? ഈ വഞ്ചിയിലാണോ ഈ വഞ്ചിയിലാണോ നിൽക്കുന്നത്? രണ്ട് വിഭാഗം ആളുകളുണ്ട്. RCMില് ജോയിൻ ചെയ്യാൻ പൈസ ആവശ്യമുണ്ടെന്ന് പറയുന്ന ആളുകളൊന്ന് കൈയുയർത്തേ. അതിലാരുമില്ല. നേരത്തെ പറഞ്ഞപ്പോ കുറെ ആളുണ്ടായിരുന്നു. കൈയുയർത്തു, ധൈര്യമായിട്ട് ഉയർത്തു. RCMിൽ ജോയിൻ ചെയ്യാൻ പൈസ ആവശ്യമുണ്ട്, കൈയുയർത്തു. എത്ര പേര്? 3, 4, 5 പേരൊക്കെ ഉണ്ട് അല്ലേ? Okay, no problem. ഇനി പൈസ RCMിൽ ജോയിൻ ചെയ്യാൻ പൈസ ആവശ്യമില്ല എന്ന് പറയുന്ന ആള്, ഇതിൽ രണ്ടില് രണ്ട് വഞ്ചിയിലില്ലാത്ത ആളുണ്ട്. മൂന്നാമത്തെ ഒരു വഞ്ചി ഇറക്കേണ്ടി വരും. അതിലുമില്ല ഇതിലുമില്ല. അപ്പൊ നിങ്ങൾ ഇതിലാ വല്ല ബോട്ടിലെങ്ങാണ്ടാവും. ഞാൻ പറയുന്ന സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, RCMില് ജോയിൻ ചെയ്യാൻ ഒരു നയ പൈസയുടെ ആവശ്യമില്ല. കൈയടിച്ച് പാസ്സാക്ക്. ഒരു പുതിയൊരു വ്യക്തിയെ കൊണ്ടുവന്ന് ഒറ്റ പൈസ ഇല്ലാണ്ട് ഞാൻ ആളെ ജോയിൻ ചെയ്യിപ്പിച്ചരാം. പക്ഷേ ആ വ്യക്തിക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ആ വ്യക്തിക്ക് ഒരാൾക്ക് എൻട്രി കൊടുക്കണമെങ്കിൽ ഇതിന്റെ ബില്ലടിക്കാതെ ആ ബിസിനസ് അവിടുന്ന് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. എന്തിനാ ആ ഒരു പദ്ധതി TCG വെച്ചിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ ആ പദ്ധതി? ഇവിടെ ആളെ തലയെണ്ണിട്ട് ആളുകളെ കൂട്ടുന്ന പരിപാടിയല്ല TCG. എന്തിനാണ് 2000 രൂപ ഉൽപ്പന്നങ്ങൾ എടുക്കുന്ന ആൾക്കാണ് അടുത്തൊരാൾക്ക് എൻട്രി കൊടുക്കാൻ പറ്റുള്ളൂ? അത് പറയുന്നതിന്റെ കാരണം എന്താണ്? ആ 2000 രൂപ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയും RCMിൽ വേറൊരാൾക്ക് എൻട്രി കൊടുക്കാൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യമാണ് അതിനടിസ്ഥാനം. എന്താ കാരണം? ഒരു ഉപ്പും മല്ലും മുളകും സോപ്പും ഉപയോഗിക്കാതെ ഒരാൾക്ക് ഇത് നല്ലതാന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ലെന്ന്. പക്ഷെ ഇന്ന് ഭൂരിഭാഗം ആളുകള് പൈസ ഇന്ന് ആഗ്രഹിക്കുന്ന ആളുകള് റേഷന്റെ ആട്ട മേടിച്ച് ഉപയോഗിച്ചിട്ടാണ് RCMിന്റെ ആട്ട ഇത് നല്ലതാടി, നീ ഇത് ഉപയോഗിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. സത്യത്തില് അവരവർ ഉപയോഗിക്കാതെ ഈ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർ ഉൽപ്പന്നങ്ങളെ പറ്റി എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല. പല ആളുകളും RCMിൽ വരുമാനം ആഗ്രഹിക്കുന്നു, അത് സാധ്യമല്ല. അതുകൊണ്ട് RCMിൽ ജോയിൻ ചെയ്യാൻ പൈസ ആവശ്യമില്ല. ആ ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ വ്യക്തിക്ക് എൻട്രി കൊടുത്ത് ഇതിലൂടെ നേട്ടങ്ങൾ കിട്ടണമെങ്കിൽ എന്ത് വേണം? അവിടെ നമ്മൾ പർച്ചേസ് ചെയ്യണം. എന്തിനാ അത് അങ്ങനെ പറയുന്നത്? ഇത് ആരെങ്കിലും നിങ്ങളോട് ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞു കൊടുക്കണം. എന്തിനാ അത് അങ്ങനെ പറയുന്നത്? അതായത് TCG പറയുന്നു, RCMന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഒരാഴ്ച നിങ്ങൾ മിണ്ടരുതെന്നാണ് പറയാ. എന്താ കാരണം? ഇത് ഉപയോഗിച്ച് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവർ പറയും, ഇതിന്റെ അനുഭവം മനസ്സിലാക്കിയിട്ട് അല്ലെ? ഇത്ര നല്ലൊരു കമ്പനി വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ ഒന്ന് കൈയടിച്ചോടെ, ഒന്ന് കൈയടിച്ചോ ധൈര്യമായിട്ട്. കാരണം ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിൽ വരാൻ ഭാഗ്യം സിദ്ധിച്ചത് നമ്മുടെ കാരണന്മാര് ചെയ്തു വെച്ച പുണ്യം. പക്ഷെ ഇതിൽ എന്തെങ്കിലും ചെയ്ത് വിജയിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ തീരുമാനത്തിലാണ് അല്ലെ? അത് നമ്മുടെ തീരുമാനം. അതുകൊണ്ട് ദൈവം ദൈവത്തിന്റെ പണി ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പണി നമ്മൾ ചെയ്യണം. ആ പണി എന്താണെന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പണി കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളൊന്ന് കൈയടിച്ചോ. വന്നിട്ടുണ്ട് ആർസിഎമ്മിൽ. ഇനി ഇതിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള കാര്യമാണ്. നോക്കൂ, അപ്പോ നമ്മള് എന്ത് പറയരുത്? അല്ല, സേ മോർ ദാൻ ലെസ്. ഇനി നമ്മൾ പറയുന്നു, ഇപ്പൊ ഒരു ഹോം മീറ്റിംഗ്, ഇപ്പൊ ഒരാൾ ജോയിൻ ചെയ്തു, അത്യാവശ്യം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവരോട് നമ്മൾ പറയാണ്, പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ഹോം മീറ്റിംഗ് നമ്മൾ ആദ്യം നടത്തി, അത് കഴിഞ്ഞൊരു ഹോം ഷോപ്പ് നടത്താൻ പറയുമ്പോൾ പല ആളുകളും എന്താ പറയാ, ഹോം ഷോപ്പിൽ നമ്മൾ മിനിമം എത്ര രൂപയുടെ സാധനങ്ങൾ വേണമെന്നാണ് പറയാറ്? 10,000 അല്ലേ? പല ആളുകളും അത് 5000-ന് പിടിക്കും. സുഹൃത്തെ, നമ്മള് 10,000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ എടുത്ത് നിങ്ങളൊരു ഹോം ഷോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ എങ്ങനെ പറയണം? ഇത് പുറത്ത് പറയണ്ട കേട്ടോ, ഇത് ട്രെയിനിങ്ങിൽ പ്രത്യേകം പറയുന്ന കാര്യമാണ്. ട്രെയിനിങ്ങിൽ പ്രത്യേകം പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളൊരു 10,000 രൂപയുടെ സാധനങ്ങൾ എടുത്ത് നിങ്ങൾ ഒരു ഹോം ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ എന്ത് പറയണം? സാധാരണ ആളുകള് ഒരു 50,000-ന്റെയും 25,000-ന്റെയും ഒക്കെ ഉൽപ്പന്നങ്ങൾ എടുത്ത് ഹോം ഷോപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഏത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? നോണ എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? 1 ലക്ഷം 2 ലക്ഷത്തിന്റെ ഹോം ഷോപ്പ് തുടങ്ങിയുള്ള ആളുകള് നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇല്ലേ? അപ്പോ 1 ലക്ഷത്തിന്റെയും 50,000-ന്റെയും 25,000-ത്തിന്റെ ഒക്കെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു ഹോം ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഇതിലേതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അപ്പൊ ചില ആളുകൾ പറയും, ഞാനൊരു 50,000-ത്തിന്റെ എടുക്കാം. നിങ്ങൾ അത് 10,000-ത്തിലേക്ക് കുറയ്ക്കണ. അപ്പൊ ആളുകൾ സെലക്ട് ചെയ്യും, 50,000 സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ ചിലർ 25,000 സെലക്ട് ചെയ്യും. അപ്പൊ നമ്മൾ മുഖഭാവം നോക്കണവരെ ഇത് പറയുമ്പോ അപ്പൊ ആള് പറയും, ആ 25,000-ത്തിനൊക്കെ ഞാൻ എടുക്കാം, 50,000-ത്തിന് പറ്റില്ല കേട്ടോ, 25,000-ത്തിന് ഞാൻ എടുക്കാം. ആയിക്കോ, 20 നല്ല കാര്യം എന്നാ ഡേറ്റ് നിശ്ചയിച്ചു, ലീഡർ വന്ന് ക്ലാസ് നടത്തി, അവിടെ അത് സെയിലായി. ശരിയാണോ? ആരെങ്കിലും പറ്റിക്കാനാണോ? അല്ല, ആ വ്യക്തി ഉയർത്താനാണ്. അപ്പോ 25,000-ത്തിന് പറയുമ്പോ ചില ആളുകളുടെ മുഖമൊക്കെ ഇങ്ങനെ വരും. എന്താണ്? അപ്പൊ നമുക്കറിയാം ഇത് ആൾക്ക് ഇത്തിരി താങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് പറയും? ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നിങ്ങൾക്ക് അത് ഇപ്പോഴത്തെ ഒരു ഇതുകൊണ്ടാണ് ശരി, നിങ്ങൾ പൈസക്ക് ആവുന്ന സമയത്ത് സെയിലൊക്കെ ചെയ്ത് പൈസ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ സ്റ്റോക്ക് വെച്ചാൽ മതി. ഞാൻ ലീഡേഴ്സിനോട് പറഞ്ഞു, വരുന്ന ലീഡേഴ്സിനോട് പറഞ്ഞ് ഞാനൊരു 10,000-ത്തിന്റെ അതിനെ വിട്ട് നിങ്ങൾ വർക്ക് ചെയ്തു, 10,000-ത്തിന്റെ ഞാൻ ലീഡർമാരോട് പറഞ്ഞ് റെഡിയാക്കാം. ഇത് പറയുമ്പോ ആ വ്യക്തി 10,000-ത്തിന്റെ എടുക്കാൻ തയ്യാറാവോ? ആദ്യം തന്നെ 10,000 പറഞ്ഞാലോ?
ഒരു 1000 രൂപ വരെ ഞാൻ എടുക്കാം, ലീഡർ ഒരു 2500-ന്റെ അയലക്കത്ത് നിന്ന് പറക്കി വെച്ച് ബാക്കിയുള്ളതും കൂടി ഒരു 10,000-ന് പൊളിച്ചത് നമുക്ക് നടത്താം. ഇതല്ലേ പല ഹോം ഷോപ്പും, അല്ലെ? ലീഡർ പോകുന്നതിന്റെ പിന്നാലെ ഓരോരുത്തരും ഓരോ ഭാഗം അവരവരുടെ ബാഗിൽ നിറച്ചു കൊണ്ടുപോയി. ഇത് ലീഡറെ ബോധ്യപ്പെടുത്താനാ, സത്യാവസ്ഥയാണത്. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു ഹോം ഷോപ്പ് എന്ന് പറയുമ്പോൾ നാളെ ഈ ക്ലാസ് കഴിഞ്ഞ അപ്പുറത്ത് വേറെ നാളെ തവിടെണ്ണ മേടിക്കാൻ വരുന്നാലും മറ്റുള്ള ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ വരുന്നാലും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് അത് മേടിക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ട് ആളുകളുടെ നമ്മൾ കൂട്ടി പറഞ്ഞ് നമ്മൾക്ക് ഏറ്റവും മാക്സിമത്തിലേക്ക് ഓരോ വ്യക്തികൾക്കും എല്ലാവർക്കും ഏതൊരു സാധാരണക്കാരും വിജയിക്കാനുള്ള ഒരു സിസ്റ്റമാണ് RCMന്റെ. അതുകൊണ്ട് തന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ഇത് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ചെയ്യാനും അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ നമ്മൾ തുടക്കത്തിൽ തന്നെ കുറച്ച് പറഞ്ഞാൽ അവരെ ഭാഗം അവർ കുറയ്ക്കും. അപ്പൊ പിന്നെ അത് സിസ്റ്റത്തിന് എതിരായിട്ട് മാറും. ഓക്കെ, ഈ പോയിന്റ് നമ്മൾ മനസ്സിലാക്കാം.